ഒരാൾ സംസാരിക്കുമ്പോൾ അയാൾക്ക് സംസാരിക്കാനുള്ള സ്പേസ് കൊടുത്താൽ എന്താ പ്രയാസം? അതിന്റെ ഇടയിൽ നിങ്ങൾ സംസാരിച്ച ഞാൻ പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? ഷാനവാസ്, ഞാൻ വീണ്ടും പറയുന്നു, ഷാനവാസാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അയാൾക്ക് സംസാരിക്കാനും വേറൊരാൾക്ക് സംസാരിക്കാനും അവസരം കൊടുത്താൽ എന്താ?
അതിന്റെ ഇടയിൽ ആള് സംസാ
ഞാൻ പറയുന്നത് ഇപ്പൊ തന്നെ നോക്കൂ,
ഇത്ര പോന്നില്ല ഷാനവാസെ, പത്ത് നാൽപ്പത് വയസ്സായില്ലേ, കുറച്ചെങ്കിലും ബോധം വേണ്ടേ? ലാലേട്ടനോട് പോലും കയർത്ത് സംസാരിക്കുക, ലാലേട്ടൻ സംസാരിക്കുമ്പോ ദേഷ്യം പിടിച്ച് മീശ പിരിക്കുക, പല്ല് കടിക്കുക, എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് അഹങ്കാര അഹംഭാവമാണ് ഇയാൾക്ക്? കൂടെ നിൽക്കുന്ന ആളുകളെ ചതിക്കുക, ഒരു വലിയ നല്ലൊരു ഗെയിമിനെ തകർത്തിട്ട് അതിനെ ന്യായീകരിക്കുക, എന്തുവാടെ ഇത്? ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോലും പോയിട്ടുണ്ട്. ആ ഒരു കാര്യം നിൽക്കട്ടെ, അത് ചർച്ചയിൽ വെക്കാനുള്ള കാര്യമാണ്. എന്നാൽ ഇവൻ എന്താണ് ലാലേട്ടനാണ് ഈ കാര്യം സംസാരിക്കുന്നത്, ആങ്കറിനോട് പോലും ഇങ്ങനെ കത്തിക്കയറുന്നു. ഇനി എന്തായാലും ആദില നൂറ ഇയാളെ ഒഴിവാക്കി. ഇനി അങ്ങോട്ട് ഇവരും തമ്മിലുള്ള ഫൈറ്റും കൂടിയും കാണേണ്ടി വരും. ഇനി അങ്ങോട്ട് സമാധാനാന്തരീക്ഷം ആവൂല.
നിങ്ങൾ അത് കഴിഞ്ഞിട്ട് സംസാരിച്ചോളൂ. ഷാനവാസ്, ഷാനവാസിന് എല്ലാ ഈ ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ടോ? അക്ബർ അക്ബർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഉണ്ടോ?
ആ പിന്നല്ലാണ്ട് ഇവിടെ തന്നെ എത്രയോ വട്ടം ഞാൻ സാബു ചേട്ടനുള്ളപ്പോ പറഞ്ഞു ഞാനത് കൊളാക്കി, എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, എന്റെ മുമ്പിൽ നിങ്ങൾ തോറ്റുപോയി, കൊളായി പോയി, ഞാൻ കൊളാക്കി, അങ്ങനെയൊക്കെ എത്രയോ വട്ടം പറഞ്ഞു.
ഇരിക്കാം. എന്താണ് ഷാനവാസിന് ഒരു മറുപടി?
എന്ത്
ഷാനവാസിന് എല്ലാ ഗെയിമും കുളമാക്കിയിട്ട് മിടുക്കനായി എന്നൊരു തോന്നലുണ്ടായെന്ന് അക്ബർ പറയുന്നു.
എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ഏത് ടാസ്ക് ആക്കണം.
എനിക്കറിയില്ല, അപ്പൊ നിങ്ങൾ ചോദിക്കൂ.
എന്തുവാ, ഒന്നും മനസ്സിലാവുന്നില്ലേ? ഒരു കാര്യം തലേ കയറുന്നില്ല. സീക്രട്ട് ടാസ്ക് എന്താണെന്ന് അറിയില്ല, തലേ കയറുന്നില്ല. ഏതെങ്കിലും ടാസ്ക് കൊടുത്താൽ അത് കൊടുത്താലും തലേ കയറുന്നില്ല. തല്ലുകൂടാനും ബഹളം വെക്കാനും തെറി വിളിക്കാനൊന്നും യാതൊരു കുഴപ്പമില്ല. അവിടെ അക്ബർ ചൂണ്ടിക്കാണിച്ച കറക്റ്റാണ്. ആ ഒരു സീക്രട്ട് ടാസ്ക് തകർത്തിട്ട് ഞാനെന്തോ നേടി, അടിപൊളി അടിപൊളി പറഞ്ഞിട്ട് തുള്ളിച്ചാടുക. എന്നിട്ട് അനുമോള് സാബുമോനെ കണ്ടുപിടിച്ച സമയത്ത് ക്യാമറയുടെ മുന്നിൽ ഏ ഏ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണിച്ച കണ്ട, അത് അയാളുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തിയ രീതിയിലൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഒരു വലിയ ഗെയിം തകർത്തിട്ട് ആ ഗെയിം ലാലേട്ടൻ മുന്നിൽ കാണിച്ചു കൊടുത്തിട്ട് പോലും അവനത് സമ്മതിച്ചു കൊടുക്കാൻ പോലും പറ്റുന്നില്ല.
ആണോ?
ഞാനും നിങ്ങളും തമ്മിൽ എന്തായിരുന്നു വഴക്ക് ചോദിക്കാൻ?
ആ അത് അല്ലല്ല, ഞാൻ ഏതാന്ന് മനസ്സിലായില്ല.
അല്ല, എന്താ അറിഞ്ഞൂടാത്ത പോലെ നിൽക്കുന്നത്? ആഹാ, കുറെ ഉണ്ടോ? ആ ആ
ഞാൻ ഏത് വഴക്കല്ലാത്ത ചോദിക്കുന്നത്. അതെ, ഈ മാറ്റർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ വഴക്കുണ്ടാകുന്ന സമയത്ത് ഈ ഇവൻ കുറച്ച് മറ്റേ കാര്യങ്ങൾ പറഞ്ഞു, മോശമായിട്ടുള്ള വേർഡ്സ് പറഞ്ഞു.
എന്ത് പറഞ്ഞോ?
എന്ത് പറഞ്ഞു? ഇല്ലല്ലോ, പറഞ്ഞു.
ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. ആ
അല്ല, അതിനകത്ത് അതിനകത്ത് ഞാൻ എനിക്ക് തോന്നിയത് ഒരു ഒരു വേർഡാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറിട്ടോ.
അതെ,
അങ്ങനെയല്ല പറഞ്ഞത്.
എന്ത് വേടാണ് പറഞ്ഞത് എന്ന് ലാലേട്ട, നിങ്ങൾ ലൈവിൽ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു, എപ്പിസോഡിൽ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ആര്യന്റെ ആരൊക്കെയാണ് ബിഗ് ബോസിൽ ഇപ്പൊ ഉള്ളിലെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പി ആർ കൊടുത്ത കഥയും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന, ആര്യനെ രക്ഷിക്കുന്ന പല കാര്യങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അനുമോള് കണ്ടു എന്ന് പറയുന്നൊരു കാര്യം അനുമോള് മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് വളച്ചൊടിക്കാൻ ശ്രമിച്ച ലാലേട്ട ഞങ്ങൾ ലൈവിൽ കണ്ടൊരു കാര്യമാണ്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഒരു ജമ്പിങ് കട്ടിങ് വന്നിട്ടുണ്ടായിരുന്നു. തുടക്കം അവർ തല്ലുകൂടുന്നു, അത് കഴിഞ്ഞ് അതിന് തൊട്ട് മുന്നേ ആയിട്ടൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അത് ലൈവിലില്ല കേട്ടോ. അവിടെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല.
അത് അങ്ങനെയാണ് തോന്നുന്നത്. ഷാനവാസ് ഒരിക്കലും അമ്മയെ പറയാ പറഞ്ഞിട്ടില്ല. ആരുടെ ആരുടെ പറഞ്ഞിട്ടില്ല? പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ആരുടെ അമ്മയെ പറഞ്ഞിട്ട് അല്ല, എന്നെ എന്നെ തെറി വിളിക്കുമ്പോ ഞാൻ പറയും
എല്ലാവരുടെ അച്ഛനെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ തൊട്ടിട്ടില്ല.
അതായത് അങ്ങനെ ഷാനവാസ് ഒരുപാട് പേരുടെ അച്ഛനെ പറയുന്നുണ്ട്. അത് തെറ്റാണ്, അത് തെറ്റാണ്.
അല്ല, ഞാനത് ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ല.
ഷാനവാസ്, ഒരു മിനിറ്റ്, ഞാൻ വീണ്ടും പറയുന്നു, ഷാനവാസ് ഷാനവാസ് സ്ത്രീകളോട് ഉപയോഗിക്കുന്ന ഭാഷ തെറ്റാണ്. എല്ലാവരും എടി പൊടി എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? അല്ലല്ലോ.
അല്ല,
പിന്നെ ഇവിടെ വരുമ്പോ എന്താണ് നിങ്ങൾക്ക് അത്രയും റെസ്പെക്ട് കൊടുക്കുന്ന ആൾക്കാർ അവരാരും പറയുന്നില്ല. എന്തിനാണ് ഇങ്ങനെ പറയുന്നത് വീണ്ടും വീണ്ടും ഈ എടി പൊടി വിളിക്കുന്നത്?
സോറി സോറി അല്ല, ഞാൻ എന്നോട്
ലാലേട്ടാ,
അല്ല അല്ല, ഞാൻ പറയട്ടെ, ഇരുന്നോളൂ.
ചോദിച്ചില്ല.
ലക്ഷ്മി ഇപ്പോഴും പറഞ്ഞു, നിങ്ങൾ എല്ലാവരെയും ഇങ്ങനെയാണ് വിളിക്കുന്നത്, അത് തെറ്റാണ്. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് പറയുന്നത്? ഇത് ഒരു ഒന്ന് ബെറ്റർ ആകൂ. പിന്നെ അമ്മയെ വിളിച്ചു എന്ന് തോന്നി, നിങ്ങൾ അയാളെ ഒരു മാൻ ഹാൻഡിൽ ചെയ്യാൻ വരെ പോയി.
സത്യത്തില് ലാലേട്ടനാണോ ആങ്കർ ചെയ്യുന്നത് ഷാനവാസാണോ ആങ്കർ ചെയ്യുന്നത്? അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ ചൂടാവുക, ലാലേട്ടൻ ഇങ്ങോട്ട് ചോദിക്കുന്ന അതേ ഇരട്ടിയിൽ അങ്ങോട്ട് സംസാരിക്കുക. എനിക്കതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് ഓ ഇത് ഷാനവാസാണ് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. എന്ത് ഊളയാടോ, തെറ്റ് പറ്റിയാലും സമ്മതിക്കുക എന്നുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും വേണ്ടേ? ഇത്ര വയസ്സായില്ല എന്റെ പോന് ഷാനവാസെ, എന്ത് മനുഷ്യനാടോ ഇയാള്. ഇയാളെ കയ്യിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ തെറ്റ് പറ്റിയിട്ടുണ്ട്. തെറ്റ് പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രശ്നമാണുള്ളത്? ഇതിലിപ്പോ അനീഷ് പറഞ്ഞു കേട്ടില്ലേ, അതായത് ബിഗ് ബോസിൽ നിന്ന് തന്നെ വിളിച്ചത് പത്ത് പന്ത്രണ്ട് ദിവസത്തിന്റെ ഇടയിലാണെന്ന് തോന്നുന്നു, എന്തായാലും തെറ്റ് പറ്റി എന്ന് സമ്മതിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്, സമ്മതിച്ചു കൊടുക്കുക എന്നുള്ള കാര്യമുണ്ട്. അതൊന്നും ഇയാളുടെ കയ്യിലില്ല. ഇയാള് ന്യായീകരണം.
അനീഷ്, എന്താണ് അനീഷ്?
അത് ശരിക്കും ഷാനവാസ് അപ്പൊ ഹൈപ്പറായിട്ട് ആവശ്യമില്ലാത്ത കാര്യത്തിന് തന്നെയായിരുന്നു.
എന്ത് ഹൈപ്പർ? എന്ത് ഹൈപ്പർ? ആരോടെ ഹൈപ്പർ കാണിക്കുന്നത്?
അത് ആരിനോട് തന്നെയായിരുന്നു.
അല്ല, മദറിന് എന്തെങ്കിലും പറഞ്ഞോ?
ആ, ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
പിന്നെ
അപ്പൊ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
അല്ല, അദ്ദേഹം പലപ്പോഴും ആൾക്കാരുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറയാറില്ലേ?
ആ പറയാറുണ്ട് പറയാറുണ്ട് സ്ത്രീകളോട്
അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തോടെ അങ്ങനെ പറയരുതെന്ന്? നിങ്ങൾ വലിയ ഫ്രണ്ടല്ലേ, പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളോട് അങ്ങനെ ഭാഷ ഉപയോഗിക്കരുത്.
എന്റെ ഷാനവാസ്, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്ക് സംസാരി ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിക്കും, ഇവിടെ വരൂ. ഷാനവാസ്, അയാളൊന്ന് സംസാരിക്കാൻ സമ്മ സമ്മതിക്കില്ലേ നിങ്ങള്? ഞാൻ ഇവിടെ നിർത്തിയിട്ട് ഇറങ്ങിപ്പോണോ? നിങ്ങളെ എതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ?
അല്ല,
അയാൾ പറയട്ടെ, ഞാൻ അയാളല്ലേ സംസാരിക്കാൻ വിളിച്ചേ? അയാൾക്ക് നിങ്ങൾ ആര് സംസാരിക്കാൻ വിളിച്ചാൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൈവക്കി കാണിക്കുന്നത്?
എല്ലാരും ഇങ്ങനെ കൈ കാണിക്കാറുണ്ട്. അപ്പൊ ഞാൻ കൈ കാണിച്ചു.
അല്ല.
എന്താ ഡയലോഗ്, എല്ലാവരും ഇങ്ങനെ കൈ കാണിക്കാറുണ്ട്, മാസാണ് ഇത്. ഇയാളുടെ ഫാൻസ് ഇല്ലേ, പി ആർസ്, അവരെടുത്തിട്ട് കളിക്കൂട്ടോ, ലാലേട്ടനെ ചൊറിഞ്ഞു, ലാലേട്ടൻ മൂഞ്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇയാളുടെ പരിപാടിയാണ്. അതേപോലെ അനീഷിന്റെ അത് ഉണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. ആരെങ്കിലും നോമിനേഷൻ പറയുന്ന സമയത്തിന്റെ ഇടയിൽ കയറലുള്ള ഒരു പരിപാടി, അതൊക്കെ ഒരു ഊള പരിപാടി തന്നെയാണ്. ഓരോ ആളുകൾക്ക് സ്പേസ് ഉണ്ട് സംസാരിക്കാൻ. ഷാനവാസിന് ഒരുപാട് സമയം കിട്ടിയിട്ടുണ്ട്. ഷാനവാസ് നിരന്തരമായിട്ട് കൈ പൊക്കിക്കൊണ്ട് ഇടയിൽ കയറി സംസാരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ പെൺകുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം മോശമാണ് എന്ന് അനീഷ് ചൂണ്ടിക്കാണിക്കുമ്പോ ഒന്ന് റിവൈൻഡ് ചെയ്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി പി ആർ വർക്കിന്റെ ആളുകളാണെങ്കിലും ഫാൻസിന്റെ ആളുകളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അച്ഛനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വിളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേപോലെ തന്നെയാണ്. ഇങ്ങോട്ട് വിളിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചത് എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്നാൽ പലയിടങ്ങളിൽ അങ്ങോട്ട് നേരിട്ട് വിളിക്കുന്ന അവസ്ഥയുണ്ട്. അതൊക്കെ നമ്മൾ മറക്കുന്ന എന്തുകൊണ്ടാ വെച്ചാൽ അയാളോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നുള്ളതാണ്. അതൊക്കെ നല്ലതാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് വിളിക്കുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത്ര പ്രായമായില്ലേ, പോത്തുപോലെ ആയില്ലേ? ഈ എപ്പിസോഡിലല്ല ചോദിച്ചത്, ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഈ വൃത്തികെട്ട ഡയലോഗ് അടി എന്നുള്ളതാണ്.
അപ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, ഇപ്പൊ നിങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോ അയാൾക്കപ്പോ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ കൈ കാണിക്കുന്നത്? എന്താണ്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ പറയൂ, കേക്കട്ടെ, പറയൂ. അയാൾ പിന്നെ സംസാരി അല്ലല്ല ഷാനവാസ് പറയൂ, എണീക്കൂ, എന്താണ് പറയൂ.
ഇല്ല ഇല്ല അല്ല,
അയാളെ പറയാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കേക്കട്ടെ, പറയൂ.
ലാലേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് വീട്ടുകാരെ വിളിക്കരുത്, വീട്ടുകാരെ സംസാരിക്കരുത് എന്നുള്ളത്. അതിനുശേഷം ഇന്ന് വരെ ഞാൻ വീട്ടുകാരെ വിളിച്ചിട്ടില്ല. പിന്നെ ഇവിടെ എടാ പൊടി എന്നെ ഈ പെൺകുട്ടികളെല്ലാരും എടോന്നും എടാന്നും ഒക്കെ എന്നെ വിളിക്കാറുണ്ട്. ബിന്നി വിളിക്കാറുണ്ട്, അനു വിളിക്കാറുണ്ട്. അതിൽ അവള് വിളിച്ചിട്ടില്ല, ലക്ഷ്മി എന്നെ വിളിച്ചിട്ടില്ല. ലക്ഷ്മിയെ ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയിട്ട് ഇന്ന് വരെ പ്രൊവോക്ക് ചെയ്തിട്ടില്ല.
അനീഷുമായിട്ട് സംസാരിച്ച കാര്യമല്ല നിങ്ങൾ പറയുന്നത്.
എന്തെങ്കിലും തലയിൽ കറക്റ്റ് കയറ്റിയിട്ട് വേണം സംസാരിക്കാൻ. അവിടെ പറയേണ്ട കാര്യമല്ല പറയുന്നത്. അതിനിടയിൽ ബിന്നിയും അതേപോലെ ലക്ഷ്മിയും കൈ പൊക്കിയത് കണ്ടില്ലേ? അത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ അവരെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ഒരു കാര്യത്തിൽ ബിന്നി അങ്ങോട്ട് ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലക്ഷ്മിയും ആവശ്യമില്ലാതെ അത് കയറി ചെന്നതാണ് കേട്ടോ. എന്നാൽ ഇവരോട് രണ്ടുപേരോടുമല്ലാതെ യുദ്ധത്തിന് പോകുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇവരാണ് കൂടുതൽ ചൊറിഞ്ഞിട്ടുള്ളത്. ആദിലൊക്കെ ടാസ്കിനിടയിലൊക്കെ ചൊറിയാറുണ്ട്, ഇപ്പൊ അത് നിന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ബിന്നി എന്തായാലും ഔട്ടായി എന്നുള്ള കഥകൾ കേട്ടല്ലോ. ഇനി അവിടെയുള്ള ലക്ഷ്മി മാത്രമാണ്. തല്ലുകൂടാതെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നിൽക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവര് എടുത്ത് ദൂരെ കളയും. അതായത് സ്വഭാവം മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എപ്പോ വേണമെങ്കിലും എടുത്ത് കളയാം.
ശരി, ആ സംസാരിക്കുന്ന സമയത്ത് ആരാ ഉണ്ടായിരുന്നത്? നിങ്ങൾ തന്നെ പറയുന്ന എന്താ പറയുന്നത്?
അല്ല, ഞാൻ അവന് മാത്രമേ ഉള്ളായിരുന്നു.
വേറെ ലക്ഷ്മി ആരാ ഉണ്ടായിരുന്നത്?
എനിക്കറിയില്ല, ഇതിങ്ങനെ നടന്ന് നടന്ന് പോയതല്ലേ നമ്മള്.
എല്ലാരും ഉണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ച് നടക്കൂലേട്ടാ.
അപ്പൊ അയാളും നിങ്ങളുടെ മദറിനെ പറഞ്ഞു,
ആ മദറിന് വിളിച്ചോ എന്നുള്ള കാര്യം ലാലേട്ടാ നിങ്ങൾ എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞ കാര്യം ഞങ്ങൾക്കും കൂടി അറിയണ്ടേ? ലൈവിൽ നിന്ന് നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞില്ലേ? ഞാനത് മുഴുവൻ ഇരുന്ന് കണ്ടത് ആ ഒരു സ്ഥലത്ത് നിന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒറ്റയടിക്ക് കിച്ചണിലേക്കാണ് എത്തുന്നത്. നടന്നുകൊണ്ട് അവിടെ എത്താൻ സമയമായിട്ടില്ല. പിന്നെ ഒരു ഏതോ ഒരു സംഭാഷണത്തിന്റെ ഗ്യാപ്പിലാണ് കേൾക്കുന്നത്. അതിൽ ആര്യം രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബിഗ് ബോസ് കളിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ കാര്യത്തിൽ എന്തായാലും നമ്മൾ ഒരു വിട്ടുവീഴ്ചയില്ല മക്കളെ. അത് നിങ്ങൾ അയാളെ രക്ഷിച്ചത് തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
അതിലെ അയാള് അടിച്ചോ?
ആ, എന്റെ കയ്യിലടിച്ചായിരുന്നു.
അപ്പൊ ആദില ഷാനവാസ് ആയതുകൊണ്ട് മാത്രം വിട്ടു എന്ന് പറയുന്നത് എന്താ ഷാനവാസിന്റെ പ്രത്യേകത?
അത് ആ, ഞങ്ങള് ക്ലോസ് ആണ് ലാലേട്ടാ. അതായത് അടിച്ചതിന് ഞാൻ നോക്കി പുള്ളീനെ. അപ്പോ ആ ആ നോക്കി എനിക്ക്
ആ വളരെ തീക്ഷ്ണമായിട്ട് നോക്കി. എന്നിട്ട് പറഞ്ഞു, അല്ല ഷാനവാസ് അല്ലായിരുന്നു, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ ഒരു പക്ഷെ അനീഷോ അക്ബറാണോ അടിച്ചത്, നിങ്ങൾ ഭയങ്കരമായിട്ട് സീൻ ക്രിയേറ്റ് സീൻ ക്രിയേറ്റ് ചെയ്യില്ലേ?
ഏ തിരിച്ചടിക്കില്ലായിരുന്നു.
സീൻ എനിക്ക് ക്ലോസ്.
അനീഷൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും സീന് ക്രിയേറ്റ് ചെയ്യുക മാത്രമല്ല, അനീഷൊക്കെ ആണെങ്കിൽ അയാളെ അടിക്കുമായിരുന്നു. അറിയാണ്ട തട്ടിയതാണ് അനീഷ് എന്ന് നൂറ് തവണ ആദിലെ തന്നെ പറഞ്ഞ വിഷയം നിങ്ങൾക്കറിയില്ല. അറിയാണ്ട തട്ടിയതാണ്. എന്നിട്ടും അയാളെ തെറി വിളിച്ചുകൊണ്ട് അയാളെ നടുപ്പുറം അടിച്ചു പൊളിച്ചു എന്നുള്ള വാർത്ത നിങ്ങൾ കേട്ടതല്ലേ? അവിടെ ഒരു പ്രശ്നമില്ല. അനീഷിനോട് ദേഷ്യമാണ്, അനീഷിനെ എങ്ങനെയായാലും തല്ലും. ഷാനവാസ് ആയതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടതാണ് എന്നുള്ളത്. ഇതൊക്കെ പൊറോട്ട് നാടകം എന്നല്ല പറയാ, അതിനെ വേറെന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും.
ആ അതുണ്ട് ലാലേട്ട.
ആ അതെ. അപ്പൊ എന്താണ് ഷാനവാസിന് പ്രത്യേകത കൊടുത്തപ്പോ കാര്യം?
പ്രത്യേകത ഒന്നുമില്ല, ഞാൻ ക്ലോസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരോട് ഇപ്പൊ അനുവിനാണെങ്കിലും ഞങ്ങൾ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കലുണ്ട്. ഇപ്പൊ ദേഷ്യം വരാണെങ്കിൽ ഇങ്ങനെ തല്ലല് മുടി പിടിച്ചില്ല അങ്ങനെയൊക്കെ ഉള്ളതാണ്, അങ്ങനെയാണ് പറഞ്ഞത്.
ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എന്റെ ഈ പ്രിമീഷ്യസിൽ ആരെങ്കിലും കടന്നു വന്ന് എനിക്ക് ഇഷ്ടമല്ലാത്ത എന്റെ ദേഹത്തൊട്ടാൽ ഞാൻ പ്രതികരിക്കുന്നൊക്കെ നിങ്ങൾ നേരെ.
ഉം ഉം. ആ ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ നമ്മൾ വിചാരിക്കും എന്താ ഇത്, നിങ്ങളൊരു ഗെയിം കളിക്കാൻ വന്നാണ്, എല്ലാവരും ഒരുപോലെ തന്നെയാണ്, അല്ലാതെ ബ്രദറും സിസ്റ്ററും ഒക്കെ കളിക്കാനായിട്ടല്ല വന്നിരിക്കുന്നത്.
അതെ
അപ്പം നിങ്ങൾ അവർക്ക് ഒരു പ്രത്യേക കൺസിഡറേഷൻ കൊടുത്തായിട്ട് പലർക്കും തോന്നി.
അതെ.
എന്നിട്ട് നിങ്ങൾ പറയുകയും ചെയ്തു വേറെ ആരായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല പ്രതികരിക്കുന്നതെന്ന്. അങ്ങനെ പറയുകയും കൂടെ ചെയ്തല്ലേ? ഇല്ല, പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ഓർക്കുന്നില്ല പറഞ്ഞു.
ഓർക്കണ്ട ഓർക്കണ്ട, ഞങ്ങൾ കണ്ടതാ. വേറെ എല്ലാവരാണെങ്കിൽ അടിച്ചിരിക്കുന്ന കൃത്യമായിട്ട് അത് പറഞ്ഞത് അതേ ലിവിങ് ഏരിയയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. ആര്യന്റെ മുഖത്ത് നോക്കിയിട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. ഇവിടെ എൽ ജി ബി ടിക്ക് മഴവില്ലുകളെ സപ്പോർട്ട് ചെയ്യുന്നവനാണ് ഷാനവാസ് എന്നുള്ള ധാരണയുടെ പുറത്ത് തന്നെയാണ് അടിക്കാതെ വിട്ടിട്ടുള്ളത്. അനുമോള് ഇപ്പൊ ഭയങ്കര സപ്പോർട്ടാണല്ലോ, മഴവില്ലുകളുടെ കൂടെ തന്നെയാണല്ലോ. ഞാൻ പറയുന്നില്ല, കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും അങ്ങനെയാണെങ്കിൽ ഈ അനുമോളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഷാനവാസ് സപ്പോർട്ടാണ് എന്നുള്ള ധാരണയ്ക്ക് പുറത്താണ് ഇവിടെ അടിക്കാതെ വിട്ടിട്ടുള്ളത്. വേറെ വല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ അന്ന് തല്ലുണ്ടായിട്ടുണ്ടാവും.
നന്നായിട്ട് വേണിച്ചോ അതിലേക്ക്?
വേദന അങ്ങനെ എടുത്തില്ല. പക്ഷെ അത് ആ, ഞാനും ഇവളും കൂടെ കുറച്ച് തല്ലു പിടിക്കുന്ന ടൈപ്പായിരുന്നു. അപ്പൊ പെട്ടെന്നാക്കിയപ്പോ എനിക്ക് ദേഷ്യം വന്നായിരുന്നു. ഞാൻ അത് കൺട്രോൾ ചെയ്താണ് അന്ന് ദേഷ്യം കൺട്രോൾ ചെയ്യണം എന്നുള്ളൊരു സംഗതി പറഞ്ഞപ്പോ
അതെല്ലാവർക്കും പഠിപ്പിക്കൂ.
ഈ ഞാനും അവളും തല്ലുകൂടി നിൽക്കുന്ന സമയത്ത് സംഭവിച്ചതാണ് എന്ന വാക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ ഭാഗമായി ലാലേട്ടൻ ചോദിക്കുമ്പോൾ അതിൽ പറയാറുണ്ട്, ഞങ്ങൾ തമ്മിലൊരു വിഷയമുണ്ടായി നിൽക്കുന്ന സമയത്താണ് മറ്റൊരാൾ ഇടപെട്ടത് എന്നുള്ളത്. ആരുമായിട്ടാണ് ആ തല്ലെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അതേ വാക്ക് നിരന്തരം ഉപയോഗിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ദേഷ്യം അടക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അറിയാതെ തട്ടിയ അനീഷിനെ എന്തിനാണ് ഇങ്ങനെ തെറി വിളിച്ച് തല്ലിയത്? അതൊക്കെ സ്വയം ഒന്ന് നോക്കണം കേട്ടോ.
ഗെയിമാണെന്ന്
തെറി പറയുന്നതാണോ ഗെയിം?
തെറി പറയുന്ന ഗെയിമല്ല.
പിന്നെ
ഡി എന്ന് വിളിക്കുന്ന ഞാനന്ന് ഷാനവാസ് ഖാനോട് പറഞ്ഞതാണ്, പുള്ളി ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അപ്പൊ ഷാനവാസ്, വളരെ ആത്മാർത്ഥമായിട്ട് ഷാനവാസിന് ഞാനൊരു ഏഴിന്റെ പണി തരുന്നുണ്ട്.
Thank you,
Thank you എന്ന് പറയണ്ട, അല്ല ഒരുപാട് നന്ദി പറയേണ്ടി വരും ഷോ കഴിയുന്നതിന് മുമ്പ്.
thank you. കുഴപ്പമില്ല.
ഈ ഷാനവാസ്, എന്റെ അടുത്ത് നിങ്ങൾക്ക് ദേഷ്യം തോന്നിയാലും ഒരു കുഴപ്പമില്ല.
ഇല്ലല്ല, അയ്യേ.
കേട്ടോ, നിങ്ങളുടെ കൂടെ ഉള്ളവരുടെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
അഹങ്കാരം തലക്കടിച്ച് നിൽക്കുന്ന ഷാനവാസ് ലാലേട്ടനെ അത്രത്തോളം ദേഷ്യം ആളുടെ മുഖത്ത് പ്രകടിപ്പിച്ച് കാണിച്ചുകൊണ്ടാണ് ലാലേട്ടൻ അത് ചൂണ്ടിക്കാണിച്ചത്, പറഞ്ഞത് എന്നോട് ദേഷ്യം പിടിച്ചൊരു കാര്യമില്ല മോനെ എന്നുള്ളത്. ഏഴിന്റെ പണി തരുമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അയാളെ ഇനി നേരിട്ട് നോമിനേഷനിലേക്ക് ഇടലാകാനാണ് സാധ്യത. ഈ ആഴ്ച അയാൾ രക്ഷപ്പെട്ടു, അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷൻ ഇട്ടിട്ടുണ്ടാവും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അടുത്ത ആഴ്ച ചിലപ്പോൾ പോവാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം അവിടെ ആരോടാണെന്നുണ്ടെങ്കിലും പെരുമാറുന്ന രീതിയിൽ ചെറിയ മാറ്റം വരുത്തണ്ടേ? ലാലേട്ടനോട് പോലും അത് എടുത്തു പറയണം.
ഷാനവാസ്, എന്താണ് ഷാനവാസ്, ഇനിയും നമുക്ക് സമയമുണ്ട്, നമുക്ക് കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കാം. ഞാൻ പറഞ്ഞ തെറ്റായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇനിയുള്ള ദിവസങ്ങളിൽ ഈ സ്ത്രീകളുമായിട്ട് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെരുമാറി.
ആ
ഇടി പൊടി
ഷുവർ, തീർച്ചയായിട്ടും ലാലേട്ടാ. അന്ന് ലാലേട്ടൻ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു വീട്ടുകാരെ പറയരുത്. അതിനുശേഷം ഞാൻ വീട്ടുകാരെ വരെ പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞാലേ പറയുള്ളൂ, അല്ലാതെ പറയാതിരിക്കാം.
അല്ല, എനിക്ക് അതല്ലല്ല, ഞാൻ വളർന്ന സാഹചര്യം അങ്ങനെയാണ്. അപ്പോ എന്റെ വായെന്ന് ചിലപ്പോ അറിയാതെ വന്ന് വരുന്നുണ്ടാവും.
അങ്ങനെ വേണ്ട.
ഇല്ല, നിർത്തി. ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ഞാൻ വിളിച്ചിട്ടില്ല.
അപ്പൊ നമുക്ക് ഇടി പൊടിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാബു ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാനവാസ് അത് മോശമാണ്, വിളിക്കരുത്. ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാബു ചേട്ടൻ എനിക്കത് ചൂണ്ടിക്കാണിച്ചു തന്നു. ഇവിടെ ജയിൽ നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ലാലേട്ടൻ നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് എന്റെ തലയിൽ കയറണമെന്നില്ല. പക്ഷെ ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോ ഞാൻ തെറ്റെനിക്ക് മനസ്സിലായി, ഞാനത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് സാബു ചേട്ടൻ വന്ന് പറഞ്ഞു അത് വിളിക്കരുത്, അത് ഞാൻ അത് നിർത്തി.
എന്ത് പറയുമ്പോഴും ലാലേട്ടനോടൊരു പരിഹാസ ഭാവേനയാണ് സംസാരിക്കുന്നത് കേട്ടോ. ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോ, ആ അതിനെന്താ, ഈ ഒരു സംഭവമാണ്. ഈ ആറ്റിറ്റ്യൂഡിനാകാം മിക്കവാറും ലാലേട്ടൻ ആ ഒരു ഏഴിന്റെ പണി അങ്ങ് വാരിക്കോരി കൊടുക്കുക. ഇനിയെങ്കിലും നല്ല രീതിയിൽ കളിക്ക് ഷാനവാസെ, ആ പെങ്ങളൂട്ടിക്കാടൊക്കെ എടുത്ത് ദൂരെ കളയി ഷാനവാസെ. മുന്നോട്ട് പോകണമെങ്കിൽ നല്ല രീതിയിൽ കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ പോലും നിങ്ങളുടെ ശത്രുക്കളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ആരുടെയും പി ആർ ആയിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇനിയിപ്പോ ആര്യനെ ഇടയ്ക്ക് ഇഷ്ടപ്പെടാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്, അക്ബറിനെ ഇടയ്ക്ക് ഇഷ്ടപ്പെടുമ്പോൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്, അനുമോളെ ഇഷ്ടപ്പെടുമ്പോൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്, അതേപോലെ അനീഷിനെ, അങ്ങനെ ഓരോ ആളുകളോട് ചിലപ്പോൾ നമുക്ക് ചില ആഴ്ചയിൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആ ഇഷ്ടപ്പെടലുകൾ നമ്മൾ വോട്ടായിട്ട് കൊടുക്കാറുണ്ട്. അല്ലാത്ത പക്ഷം നിരന്തരമായിട്ട് ഞാൻ ഇന്ന ആളെ മാത്രം സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ള ധാരണയിൽ ഒരു മനുഷ്യനും ഈ ഗെയിം കാണരുത്, ബിഗ് ബോസ് കാണരുത്. കാരണം അതൊരു വലിയ ചതിയാവും എന്നുള്ളതാണ്. ഇപ്പൊ ഷാനവാസ് ചെയ്യുന്ന തെറ്റുകൾ പോലും നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടാവും അല്ലേ? ഷാനവാസ് ചെയ്യുന്ന തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്ന നമ്മളോട് ദേഷ്യവും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവൂലേ? അതൊരിക്കലും പാടില്ല. ഇവിടെ ഒരു ഫേവറിസം പാടില്ല എന്നുള്ളതാണ്. ഇവിടെ നല്ല രീതിയിലാണെങ്കിൽ നല്ലത് എന്നും ചീത്ത രീതിയിലാണെങ്കിൽ ചീത്തത് എന്ന് പറയാനുള്ള ആർജവമെങ്കിലും നിങ്ങൾ കാണിക്കുക. ഇത് മണ്ടത്തരം തന്നെയാണ് ഷാനവാസ് കാണിച്ചിട്ടുള്ളത്. ഏഴിന്റെ പണി എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ.